ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് rahul gandhi വയനാട് മണ്ഡലം ഒഴിയുകയും priyanka gandhi പകരമെത്തുകയും ചെയ്യുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പൊതുരംഗത്ത് പതിറ്റാണ്ടിലേറെ സജീവമാണെങ്കിലും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കും അതുവഴി പാർലമെന്റ് ജീവിതത്തിലേക്കും കടക്കുകയാണ് priyanka gandhi. രാഹുലിന് മൂന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം സമ്മാനിച്ച വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് ജയം ഏകദേശം ഉറപ്പുമാണ്. ഇതോടെ ഗാന്ധി കുടുംബത്തിൽ നിന്നും മൂന്ന് പേർ ഒരേ സമയം പാർലമെന്റിൽ ഉണ്ടാകുമെന്ന സവിശേഷതയും കൈവന്നിരിക്കുകയാണ്. രാഹുലും പ്രിയങ്കയും ലോക്സഭയിലേക്ക് എത്തുമ്പോൾ സോണിയാഗാന്ധി രാജ്യസഭയിൽ നിന്ന് മാത്രം. രാജസ്ഥാനിൽ നിന്നും സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യം അമ്മയ്ക്കൊപ്പവും പിന്നീട് സഹോദരനൊപ്പം തിരഞ്ഞെടുപ്പ് വഴി പ്രചാരണത്തിനായി നിഴൽ പോലെ ഒപ്പം നിന്നയാളാണ് പ്രിയങ്ക. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇതുവരെ പ്രിയങ്ക തയ്യാറായിട്ടില്ല. അതേസമയം കോൺഗ്രസിന്റെ താരപ്രചാരകരിൽ ഒരാളാണ് പ്രിയങ്ക. തെരഞ്ഞെടുപ്പ് റാലികളിൽ രാഹുലിനൊപ്പമോ അല്ലെങ്കിൽ രാഹുലിനേക്കാൾ ഒരുപടി മുകളിലോ ആണ് പ്രിയങ്കയുടെ പ്രസംഗങ്ങൾ സ്ഥാനം പിടിക്കുന്നത്. അതുതന്നെയാണ് കോൺഗ്രസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ എന്ന നിലയിലേക്ക് പ്രിയങ്ക വളർന്നതും. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ രാഹുലിനേക്കാൾ കൂടുതൽ ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിച്ചത് പ്രിയങ്കയാണ്. ഹാത്രോസ്, ലഖിംപൂർ ഖേരി, കർഷക സമരം തുടങ്ങി എല്ലാ പ്രശ്നങ്ങളും പ്രിയങ്ക ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. യു പിയിലും ഹിന്ദി ഹൃദയഭൂമിയിലും കോൺഗ്രസിന് പുനർജീവനത്തിന് ഇതെല്ലാം സഹായകമായി എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബിസിനസ്സുകാരനായ റോബർട്ട് വാദ്രയുമായുള്ള പ്രിയങ്കയുടെ വിവാഹം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. രാഷ്ട്രീയത്തിലേക്ക് വരാൻ അതിനു മുമ്പും ശേഷവും അവസരമുണ്ടായിട്ടും സജീവമായിരുന്നില്ല പ്രിയങ്ക. എങ്കിലും ഏറ്റവും താഴെത്തട്ടിലിറങ്ങി ജനങ്ങൾക്കായി സംവദിക്കാൻ അവർക്ക് പ്രത്യേക കഴിവുമുണ്ടായിരുന്നു. കുടുംബക്കോട്ട എന്ന വിശേഷണ പേരുള്ള റായ്ബെറി, അമേഠി എന്നീ ജനപ്രിയ മണ്ഡലങ്ങളുടെ മുഖമാണ് പ്രിയങ്ക. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സോണിയയുടെ പ്രചാരണ മാനേജറായിരുന്നു പ്രിയങ്ക. പിന്നീട് സഹോദരന്റെ രാഷ്ട്രീയ ജീവിതത്തിലും നിഴലായി തുടർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രിയങ്കയുടെ മറ്റൊരു മുഖം രാജ്യം കണ്ടത്. ബി ജെ പിയുടെ തേരോട്ടത്തിന് ചുക്കാൻ പിടിച്ച യു പിയിൽ തന്നെയായിരുന്നു പ്രിയങ്കയുടെ തുടക്കം. ഒരു വേള മോദിക്കും യോഗിക്കുമെതിരെ പ്രിയങ്ക എന്ന മാനങ്ങൾ വരെ ചിത്രീകരിക്കപ്പെട്ടു. കിഴക്കൻ യു പിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള ജനറൽ സെക്രട്ടറിയെയും അവരെ ചുമതലപ്പെടുത്തി. മുത്തശ്ശിയും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയുടെ മുഖസാദൃശ്യമുള്ളതിനാൽ തന്നെ കോൺഗ്രസിന്റെ അടുത്ത മുഖമായി പ്രിയങ്ക ഉയർത്തി കാണിക്കപ്പെട്ടു. ഒടുവിൽ വാരണാസിയിൽ നിന്ന് മോദിക്ക് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള നേതാവായി തന്നെ ഉയർന്നു. യു പി കോൺഗ്രസിന്റെ സംഘടനയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടും പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരിട്ടു. എങ്കിലും അടിസ്ഥാനങ്ങളെ പ്രശ്നങ്ങളൂന്നി പ്രിയങ്ക രാജ്യം മുഴുവൻ കോൺഗ്രസിന്റെ തിരിച്ചുവരവിനായുള്ള വഴിയൊരുക്കി. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് അത് വലിയ ഉദാഹരണമായിരുന്നു. വനിതാ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു. ഹലമോ കർണാടകയിൽ നിന്നും മിന്നും ജയമാണ് കോൺഗ്രസ് കാഴ്ചവെച്ചത്. രാഹുൽ ഗാന്ധിയുടെ രണ്ട് യാത്രകളിൽ രാജ്യത്തുടനീളം അലയൊലികൾ ഉണ്ടാക്കിയപ്പോൾ അതിന് തുടക്കമിട്ടതും നിലനിർത്തിയതും പ്രിയങ്ക എന്ന് നിസ്സംശയം പറയാം. കോൺഗ്രസ് വളരെ കാലമായി മികച്ച പ്രചാരണങ്ങളെ തേടുകയായിരുന്നു. ഒരു വർഷത്തെ രാഹുലുണ്ടെങ്കിലും അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ പറ്റുന്ന ഒരാൾ ആവശ്യമായിരുന്നു. അത് വൃത്തിയായി ചെയ്യാൻ പ്രിയങ്കയ്ക്കറിയാം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് കണ്ടതാണ്. നരേന്ദ്രമോദിയിൽ നിന്നും മറ്റു ബി ജെ പി നേതാക്കളിൽ നിന്നും നിരന്തരം എത്തിയ ആക്ഷേപങ്ങളെ ചെറുക്കുന്നതിലും പ്രിയങ്ക കാണിച്ച അസാമാന്യ പോരാട്ടം ഏറ്റവും നിർണായകമായി.
സ്വർണവും മംഗളസൂത്രമെന്ന പരാമർശത്തെ അതേ നിലയിലാണ് പ്രിയങ്ക തിരിച്ചടിച്ചത്. തന്റെ അമ്മ സോണിയാഗാന്ധിയെ രാജ്യത്തിന് വേണ്ടി തന്റെ മംഗളസൂത്രമെന്ന് ത്യാഗം വഹിച്ചവളാണെന്ന് പ്രിയങ്കയുടെ മറുപടി. തന്റെ പ്രചാരണവേളയിലുടനീളം തന്റെ കുട്ടിക്കാലം, അച്ഛൻ രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന്റെ വേദന, അമ്മയുടെ ദുഃഖം എന്നിവ ചർച്ച ചെയ്യുകയും എന്തുകൊണ്ടാണ് താനും രാഹുലും രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതെന്ന് വോട്ടർമാരുടെ മനസ്സിൽ ആഴ്ത്തി പതിപ്പിക്കാനും അവർക്കായി. എതിരാളികളോടുള്ള ഓരോ പ്രചാരണങ്ങൾക്കും അതേ രീതിയിൽ തന്നെ മറുപടി പറയാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നൂറ്റിയെട്ട് പൊതുയോഗങ്ങളിലും റോഡ് ഷോകളിലും പ്രിയങ്ക പങ്കെടുത്തു. പതിനാറ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും അവർ പ്രചാരണം നടത്തി. അമേഠിയിലും റായ്ബറേലിയിലും തൊഴിലാളികളുടെ രണ്ട് സമ്മേളനങ്ങളിലും അഭിസംബോധന ചെയ്തു. ഇതെല്ലാം കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിനുമുള്ള തിരിച്ചുവരവിന്റെ പാത വെട്ടി തുറക്കുന്നതായിരുന്നു. അതിനാൽ തന്നെ പ്രിയങ്ക ഇനി വേണ്ടത് പാർലമെന്റിലാണെന്ന് കോൺഗ്രസിന്റെ തീരുമാനം പാർട്ടിയെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതുമായിരിക്കും.